കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രം ദിണ്ടിഗൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അരുൾമിഗു ദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രം അഥവാ പളനി. പൊള്ളാച്ചിയിൽ നിന്നും തുടങ്ങി പഴനിയിലെത്തി പഴനിയിൽ നിന്ന് തിരിച്ച് പാലക്കാട് വഴി വരുന്ന ഒരു അതിമനോഹരമായ ഒരു യാത്രയാണിത്. It's me Akash. പൊള്ളാച്ചിയുടെയും പഴനിയുടെയും പാലക്കാടിൻ്റെയും ഒക്കെ പ്രകൃതി മനോഹരമായ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ബസ് യാത്രയാണ്. അതായത് K S R T C ബസ്സിലെ ഒരു യാത്ര. പാലക്കാട് നിന്ന് നേരിട്ട് പഴനിയിലേക്ക് ബസ് കിട്ടിയത് കൊണ്ട് തന്നെ ആ ബസ്സിൽ കയറാമെന്ന് തീരുമാനിച്ചു. നമ്മൾ യാത്ര തുടങ്ങിയത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് നേരെ എറണാകുളം എത്തി, എറണാകുളത്ത് നിന്ന് തൃശ്ശൂരെത്തി, തൃശ്ശൂരിൽ നിന്ന് നേരെ പാലക്കാടെത്തി. പാലക്കാട് നിന്നാണ് നമുക്ക് പഴനിയിലേക്കുള്ള നേരിട്ടുള്ള ബസ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ രാത്രിയിലാണ് നമ്മൾ പുറപ്പെട്ടത്. രാവിലെ എത്തിയപ്പോൾ രാവിലെ തന്നെ നമ്മൾ പളനിയിലെത്തി. പളനിയിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഹൈവേ ആണ്. നാഷണൽ ഹൈവേ എയ്റ്റി ത്രീയിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട്, മരങ്ങൾക്കും മലകൾക്കും ഇടയിലൂടെ സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചു കയറുവാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇവിടെയൊക്കെ നാഷണൽ ഹൈവേ ഒക്കെ നല്ല വെല്ലായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഇത് പൊള്ളാച്ചി ഏരിയയാണ്. പൊള്ളാച്ചി കഴിഞ്ഞ് പളനിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകളും ചെറിയ ചെറിയ ഫാക്ടറികൾ, പിന്നെ ദൂരെ ഇത് കാറ്റാടി പാടങ്ങൾ. കാറ്റാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണേ. അതും നല്ല രസമുണ്ട്. നല്ല ഹൈറ്റിലാണ്. ഇതിങ്ങനെ കാണുന്നതിനേക്കാളും അടുത്ത് നിന്ന് കാണുമ്പോഴൊക്കെ നല്ല ഹൈറ്റാണ്. പൊള്ളാച്ചി ഏരിയ കഴിഞ്ഞാൽ പിന്നെ കൂടുതലും കാറ്റാടിയൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇതും ഈ റോഡിൻ്റെ സൈഡ് സൈഡിലൊക്കെ തന്നെയാണ് ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കാറ്റാടിയാണ്. കോടയൊക്കെ കയറി നിൽക്കുന്ന അതിൻ്റെ ഇടയിൽ കൂടെ മലനിരകൾ കാണാം. നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും കൃഷിത്തോട്ടങ്ങളൊക്കെയാണ്. ദേ ഇതിൻ്റെ ഒരു വലിപ്പം തന്നെ കണ്ടില്ലേ, ഇതൊരു ടൗണാണ്. കണ്ടില്ലേ, തമിഴ്നാട്ടിലെ ഒരു ടൗണ്. അങ്ങനെ നമ്മൾ പളനിയിലെത്തി. ഈ പളനി ബസ് സ്റ്റാൻഡാണിത്. ഇവിടെ മുല്ലപ്പൂ കച്ചവടമൊക്കെ ഉണ്ട്. ഇതൊരു വലിയൊരു ബസ് സ്റ്റാൻഡാണ്. നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡ് വരെ നടന്നൊക്കെ വേണം പോകാൻ. ഒരു ഓട്ടോയിൽ പോകാനുള്ള ദൂരമുണ്ട്. അതാണ് നമ്മുടെ പഴനിമല. നമ്മളിപ്പോൾ നിൽക്കുന്ന ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലാണ്. അവിടുന്ന് തന്നെ നമുക്ക് നോക്കിയാൽ പഴനി കാണാം. ഒരു കുതിരവണ്ടിയൊക്കെ ഉണ്ട്, ഓട്ടോ ഉണ്ട്, ബസ്സുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്കവിടെ ചെല്ലാം. ഇത് നമ്മുടെ മുട്ടയടിക്കുന്ന സ്ഥലമാണ്. മുട്ടയൊക്കെ അടിച്ച് പോകുന്നതാണിത്. ഇവിടെ കുതിരവണ്ടിയൊക്കെ ഉണ്ട്. മാക്സിമം റേറ്റൊക്കെ ചോദിച്ചിട്ട് കയറുക. അങ്ങനെ നമ്മൾ അടിവാരത്തേക്ക് എത്തുകയാണ്. മാക്സിമം നമ്മൾ ഓട്ടോയിലോ കുതിരവണ്ടി, ബസ് അങ്ങനെ ചൂസ് ചെയ്യുക. കാരണം ആ വരുന്ന വഴി തന്നെ ഇഷ്ടം പോലെ കൈ കൊട്ടി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അവർക്ക് കൊടുക്കുന്ന ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോയ്ക്ക് ഇവിടെ അടിവാരത്ത് വന്നിറങ്ങാം. അടിവാരത്ത് വന്നിറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് മുകളിലോട്ട് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോകണമെന്ന്. പിന്നെ പഴനിമല കയറി ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ കയറി ഇറങ്ങി. തിരിച്ച് നമ്മൾ കുതിരവണ്ടിയിലാണ് റൂം എടുത്തിടത്തോട്ട് പോകുന്നത്. റൂമിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇറങ്ങാൻ. അങ്ങനെ കുതിരവണ്ടിയിലുള്ള സവാരിയാണ്, ഫസ്റ്റ് ടൈമാണ് കുതിരവണ്ടിയിൽ. നല്ല രസമുണ്ട്. അങ്ങനെ കുതിരയെ വലുതായിട്ട് വേദനിപ്പിക്കേണ്ടെന്ന് കണ്ട് നമ്മൾ ഇറങ്ങി തിരിച്ച് റൂമിലൊക്കെ എത്തി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വേണ്ട നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടൗണാണ് പഴനി. അങ്ങനെ നമ്മളിതാണ് ബസ് സ്റ്റാൻഡ്. ബസ് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ളൊരു വിഷ്വലാണ് പളനിയുടെ. അല്ലാതെ നമുക്ക് അകത്ത് കയറി വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. തിരിച്ച് നമ്മൾ പാലക്കാട് വഴിയാണ് വന്നത്. അപ്പോൾ നമ്മുടെ കുതിരാൻ ടണലാണിത്. നല്ല രസമുണ്ട് ഒരു സന്ധ്യ മയങ്ങിയ സമയത്ത് ഈ ടണലിൻ്റെ ഒരു വിഷ്വലൊക്കെ തന്നെ കാണാൻ നല്ല രസമാണ്. ഈ ടണലിൻ്റെ അകത്തോട്ടുള്ള യാത്രയും ഇതിന് പുറത്തോട്ടിറങ്ങുന്നതും ഒക്കെ നല്ലൊരു അതിമനോഹരമായൊരു എക്സ്പീരിയൻസ് ആണ് അതൊക്കെ. ഇത് കുതിരാൻ ടണലാണ്, പാലക്കാട് ടു തൃശ്ശൂർ റൂട്ടിലുള്ള കുതിരാൻ ടണൽ. പളനിയിൽ ഫോൺ കയറ്റാൻ പറ്റാത്തതുകൊണ്ടും വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ടും നല്ല ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.